ഞാൻ വാഴ കൃഷി ചെയ്യുന്നു. ഉപയോഗിച്ചതിന്റെ മൂന്നാം മാസം മുതൽ കായ്ഫലം നന്നായി വരുന്നു. വിപണിയിൽ വാഴപ്പഴത്തിന് നല്ല വിലയുണ്ട്. ഒരു പ്രശ്നവുമില്ല, ഒരു രോഗവും വന്നിട്ടില്ല. വാഴപ്പഴം മുറിക്കുന്നതുവരെ ചുണങ്ങു രോഗവും വന്നിട്ടില്ല. അത് അതിശയകരമാണ്. എന്റെ പേര് ദുരൈ. ഞാൻ 10 വർഷമായി ഈറോഡ് ജില്ലയിൽ കൃഷി ചെയ്യുന്നു. ഞാൻ തെങ്ങ്, വാഴ എന്നിവ കൃഷി ചെയ്യുന്നു. അഭിമാനും കൊക്കോമാക്സും സംബന്ധിച്ച ഒരു പരസ്യം ഞാൻ യൂട്യൂബിൽ കണ്ടു. തെങ്ങിൽ Cocomax 3 തവണ ഒഴിച്ചു. ഞാൻ 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ Cocomax കലർത്തി തെങ്ങിലൊഴിച്ചു. അതിനുശേഷം തെങ്ങ് മരത്തിൽ നല്ല വളർച്ച കണ്ടു. രണ്ടാം തവണ ഒഴിച്ചപ്പോൾ തെങ്ങ് പച്ചയായി മുളച്ചു. മൂന്നാം തവണ ഉപയോഗിച്ചപ്പോൾ തേങ്ങാകൾ നന്നായി വന്നു. അതുപോലെ ഞാൻ വാഴപ്പഴത്തിന് Abimaan ഉപയോഗിച്ചു. മാസത്തിൽ ഒരിക്കൽ 2 മുതൽ 3 തവണ വരെ ഒഴിച്ചു. വാഴപ്പഴം നന്നായി വന്നു. ഇപ്പോൾ ഒരു കിലോ വാഴപ്പഴം 300 രൂപയ്ക്ക് വിൽക്കുന്നു. ആദ്യം ഞങ്ങൾ രാസവളം ഉപയോഗിച്ചു. ഇപ്പോൾ APKS ജൈവവളം വലിയ മാറ്റമുണ്ടാക്കി. ഇതുമൂലം വാഴയുടെ വിളവ് മികച്ചതാണ്. മുമ്പ് രാസവളം നൽകിയപ്പോൾ ചില പാർശ്വഫലങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല പരിപാലനവും കൂടുതലായിരുന്നു. ഈ ജൈവവളം ഒരു പാർശ്വഫലവും ഉണ്ടാക്കിയില്ല. ഒരു ഫംഗസ് രോഗവും ഉണ്ടായിരുന്നില്ല. ഇത് നല്ലതാണ്. ഇത് അതിശയകരമാണ്. എല്ലാവരും ഈ APKS ജൈവ വളം ഉപയോഗിക്കണം. നന്ദി.